ഇന്ന് എനിക്ക് കുറച്ച് ചീനി കിട്ടി കേട്ടോ. മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ, പലയിടത്തും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. എന്തായാലും ഇതിന് ഞാൻ ഓർത്തു പഴയ കാലത്തെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി നമുക്കൊന്ന് ചുട്ടെടുക്കാമെന്ന്. അതായത് എയർ ഫ്രയറിൽ വെച്ച് ഒന്ന് ചുടാനാണ് നോക്കുന്നത്. അതിനുവേണ്ടി ഇങ്ങനെ ഒന്നായിട്ട് വെച്ചാൽ അത്ര പിടിയൊന്നും വേഗത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് കത്തിയും കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇങ്ങനെ കുത്തി കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. കാര്യം എളുപ്പം അതിലേക്ക് ചൂട് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മൾ അടുപ്പിലൊക്കെ ഇട്ട് ചുടുന്നതാവുമ്പോൾ ആ ചാരത്തിൻ്റെ കൂടെ ഒക്കെ വന്ന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. എന്നാൽ ഇങ്ങനെ ആവുമ്പോഴും എത്രയായാലും അതുപോലൊക്കെ ഏകദേശം വരും. ചാരത്തിൻ്റെ ടേസ്റ്റ് വരത്തില്ലെന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എയർ ഫ്രയറിൽ വെച്ച് വെറുതെ കൊണ്ട് ഒരു ഓയിലോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ല. എയർ ഫ്രയറിൽ വെറുതെ ഇങ്ങനെ വെക്കുകയാണ്. നമുക്കൊന്ന് ചുട്ട് നോക്കാം എങ്ങനെ ഇരിക്കുമെന്നൊന്ന് അറിയാം. അപ്പോൾ ഇത് റെഡിയാകുവാണെങ്കിൽ വീണ്ടും പല കാര്യങ്ങൾ പണ്ടൊക്കെ നമ്മൾ ചേമ്പും കപ്പയൊക്കെ ഇങ്ങനെ ചുടാറുണ്ടല്ലോ, ആ രീതിയിലൊന്ന് ചുട്ട് നോക്കണമെന്നുണ്ട്. പക്ഷേ ആദ്യം നമ്മളിതൊരു പരീക്ഷണത്തിന് വേണ്ടി ചെയ്യുവാണ്. എന്തായാലും ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് 180 ഡിഗ്രിയിലാണ് ഞാനിത് ചൂടാക്കാൻ വെച്ചത്. ഒരു 10 മിനിറ്റാണ് വെക്കുന്നത്. ഞാൻ ആദ്യം ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞ് നോക്കിയപ്പം പകുതിയേ വെന്തുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റ് കൂടെ ഞാൻ ആക്കിയിട്ടുണ്ട്. ടോട്ടൽ 15 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. 15 മിനിറ്റ് ആയപ്പോഴത്തേനും കറക്റ്റ് വേവായിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് ചെറിയ ഒന്ന് കൈ കൊണ്ട് ഞെക്കി നോക്കിയപ്പം നമുക്ക് മനസ്സിലായി അത് വെന്തു എന്നുള്ളത് മനസ്സിലായി. കാര്യം ഇതുപോലെ ഒന്ന് ഞെങ്ങി വരുന്നുണ്ട്. അപ്പം ഒരു ചുട്ടേൻ്റെ ഒരു മണമൊക്കെയായ വരുന്നത് കേട്ടോ. എന്തായാലും ഈ രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കന്നേരം മനസ്സിലായി നമുക്കിതിനകത്ത് ഇതുപോലെ ചുട്ടെടുക്കുകയും ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കി. സാധാരണ എയർ ഫ്രയറിൽ ഓയിലില്ലാതെ നമ്മളെല്ലാ കാര്യങ്ങളും വറക്കാം എന്നുള്ളതാണല്ലോ. ഞാനിപ്പോൾ പല കാര്യങ്ങളും ഇതിനകത്ത് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്ക് വീട്ടിൽ ഉച്ചക്കത്തേക്കുള്ള കൂട്ടാൻ ഇതായത് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ചീനി നല്ല രീതിയിൽ തന്നെ ചുട്ട പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് കട്ടി പോലെ തോന്നുന്നുണ്ട്, കട്ട് ചെയ്ത ഭാഗം. പക്ഷെ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ അവിടെയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചുട്ടതിൻ്റെ ഒരു ടേസ്റ്റാണ്. ആദ്യം ഞാനത് കൊള്ളത്തില്ലായിരിക്കുമെന്നും കണ്ട് നല്ല ചൂടാണ്, ചൂടോടുകൂടി തന്നെയാണ് ഞാനിത് പൊളിച്ച് നോക്കിയത് കേട്ടോ. എൻ്റെ കൈക്കൊക്കെ നല്ല പൊള്ളൽ വരുന്നുമുണ്ട്. എങ്കിലും ഞാൻ ഓർത്തു എന്തായാലും ഇതൊന്ന് ചുട്ട് കിട്ടിയപ്പോഴേ ആ മണം സഹിക്കാൻ മേല. അതുകൊണ്ട് ഞാൻ കാര്യം പൊതുവേ എനിക്ക് ചീനിയോട് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഓർത്തു ഒത്തിരി തണുക്കുന്നിടം വരെ വെക്കുന്നില്ല, കിട്ടിയപ്പോഴേ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് ഒന്ന് കഴിക്കാമെന്ന് വെച്ചു. അപ്പം ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തേത് ഞാൻ ഓർത്ത് കൊള്ളത്തില്ലെന്നും കണ്ടുകൊണ്ട് ആദ്യം ഞാൻ കളയുവാണ് ചെയ്തത് കേട്ടോ. രണ്ട് സൈഡിലും നല്ലപോലെ വെളുത്ത പോലെയാണ് വന്നിരിക്കുന്നത്. അത് ആ ഭാഗം കൂടുതൽ ചൂടായതിൻ്റെയാണ്. ഞാൻ ആദ്യം അതങ്ങ് കളയുമായിരുന്നു. പക്ഷെ പിന്നെ ഞാനത് കഴിച്ചു നോക്കി കേട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട് ആ ഭാഗത്തും.
കാര്യം നല്ലൊരു ചുട്ടതിന്റെ ഒരു ടേസ്റ്റായിട്ടാണ് വരുന്നത്. എന്തായാലും ഇങ്ങനെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ചെയ്തത് നമ്മുടെ ചന്തമുളകുണ്ടല്ലോ, ചുമന്ന മുളക്, അതിന്റെ ഒരു ഉപ്പുനീര് പോലെ, അതായത് ചുമന്നുള്ളിയും ചന്തമുളകും ഉപ്പും അല്പം വെളിച്ചെണ്ണയും വെള്ളവും കൂടെ ഒഴിച്ച് ഒരു ഉപ്പുനീര് പോലെ ആക്കിയിട്ട് ഇതൊന്ന് മുക്കി തിന്ന് നോക്കി. കാര്യം പണ്ടൊക്കെ അങ്ങനെയാണ് ചുട്ട കാര്യങ്ങൾ ഇതുപോലെ ഉപ്പുനീരൊക്കെ മുക്കിയാണ് കഴിക്കാറുള്ളത്. ഈ രീതിയിൽ കഴിക്കാമെന്ന് വെച്ചാണ് ഞാൻ എടുത്തത് കേട്ടോ. എന്തായാലും സാധനം കിടിലമാണ് കേട്ടോ. കാര്യം ഈ രീതിയിൽ ഉപ്പുനീരൊക്കെ ഒന്ന് മുക്കി കഴിച്ചു നോക്കിയപ്പോൾ വളരെ ടേസ്റ്റായിട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എയർഫ്രയർ ഉണ്ടെങ്കിൽ നിങ്ങൾ മീൻ വറുക്കാൻ, ചിക്കൻ ഫ്രൈ ചെയ്തൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ പഴയ കാലത്തെ ഓർമ്മയ്ക്ക് വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങളും ചുട്ടെടുക്കാവുന്നതാണ്. കപ്പയൊക്കെ ആയാലും എനിക്ക് തോന്നി ഒന്നായിട്ട് അങ്ങനെ വെച്ച് ചുട്ടാൽ അത്ര ഇത് വേഗത്തില്ലായിരിക്കണം. പക്ഷേ ഇതുപോലെ കട്ട് ചെയ്തോ അല്ലെങ്കിൽ നേരെ നടുവേ പുലർത്തിയിട്ട് അങ്ങനെ വെച്ചാലും നല്ലപോലെ ചുട്ടെടുക്കുന്ന രീതിയിൽ തന്നെ വെന്ത് കിട്ടുമെന്നാണ് എന്റെ വിശ്വാസം. എന്തായാലും ചീനി പുഴുങ്ങി ചുട്ടെടുത്ത് വിജയിച്ചു. തുടർന്ന് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കും. അപ്പം നിങ്ങളുടെ കയ്യിൽ എയർഫ്രയർ ഉണ്ടെന്ന് വരി നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.